അയൺ ഗുളികയുടെ ആഗിരണം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. അങ്ങനെയിരിക്കെ നിങ്ങൾ ആഹാരം കഴിച്ച ഉടനെ അയൺ ഗുളിക കുടിക്കുക. അയൺ ഗുളിക കുടിച്ച ഉടനെ ഒരു വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, ഓറഞ്ചോ ബുർത്തുഹാലോ പോലത്തെ ചെറുനാരങ്ങ പോലത്തെ എന്തെങ്കിലും ഒന്ന് കഴിക്കുന്നത് ഒന്ന് കഴിക്കുന്നത് നല്ലതാണ്. കാരണം അതിന്റെ ആഗിരണം വർദ്ധിപ്പിച്ചോളും. പ്രസവശേഷം കഴിക്കേണ്ട മരുന്നുകളുടെ കാര്യത്തിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. പ്രസവശേഷം കഴിക്കേണ്ട അലോപ്പതി മരുന്നുകളുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ആയുർവേദ മരുന്നുകളുടെ കാര്യം അല്ല. സാധാരണ രീതിയിലേക്ക് കഴിക്കേണ്ട മരുന്നുകൾ എന്നുള്ളത് ഒന്ന് ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്യാം. എന്നിട്ട് ആ മരുന്നുകൾ തന്നെ എങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതും കൂടെ അവതരിപ്പിക്കാം. അയണ് കാൽഷ്യം ഗുളികകൾ ആറു മാസത്തോട്ട് നിർബന്ധമായിട്ടും കഴിക്കണം. അതിന്റെ പ്രാധാന്യം ഞാൻ പറയാം. അതുപോലെ തന്നെ തുന്നുള്ള ഡെലിവറി ആണെങ്കിൽ അല്ലെങ്കിൽ സിസേറിയൻ ആണെങ്കിൽ ഒക്കെ ആന്റിബയോട്ടിക് നിർബന്ധമാണ്. ഹോസ്പിറ്റലാകുന്ന സമയത്തും ആന്റിബയോട്ടിക് വേണ്ടിവരും. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് പോയി കഴിഞ്ഞ് വീട്ടിലെത്തിയാലും ആന്റിബയോട്ടിക് മൂന്ന് നാലോ ദിവസം കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ തുന്നുള്ള ഭാഗത്ത് വേദന വരാതിരിക്കാനും വയറ് വലിയുന്ന സമയത്തുണ്ടാകുന്ന വേദനയിൽ നിന്നും ചെറിയ ശമനം ലഭിക്കാനും ഒരു നാലോ അഞ്ചോ ദിവസത്തേക്ക് വേദനയുടെയും നീര് വലിയാനുമുള്ള മരുന്നും അത്യാവശ്യമാണ്. കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മക്ക് പാലിന്റെ കുറവുണ്ടെങ്കിൽ അത്തരം ആവശ്യങ്ങളിൽ അമ്മയ്ക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പൗഡർ കഴിക്കേണ്ടതായിട്ടുണ്ട്. ദഹനം പൂർണ്ണ രീതിയിലേക്ക് എത്താത്തതിനാൽ തന്നെ കൂടുതൽ ശോധനം ലഭിക്കാൻ വേണ്ടിയിട്ട് വയറ്റിന്ന് പോകുന്നത് റെഡി ആകുന്നതിനായിട്ട് മരുന്ന് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ വയറ് സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ, കാരണം പ്രത്യേകിച്ച് ആന്റിബയോട്ടിക് അതുപോലെ തന്നെ വേദന മരുന്ന് കഴിക്കുന്ന സമയത്തും ഗ്യാസിന്റെ ബുദ്ധിമുട്ട് വരാൻ സാധ്യത കൂടുതലാണ്. അതിന് ശമനം ലഭിക്കാനും ഗ്യാസിന്റെ ഗുളിക ആവശ്യമായിട്ട് വരാറുണ്ട്. തുന്നുള്ള ഭാഗത്തും അല്ലെങ്കിൽ ആ ഒരു സ്റ്റിച്ചിട്ട ഭാഗത്ത് പുരട്ടുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ള ഓയിൻമെന്റ് അത്യാവശ്യമായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ തുന്നുള്ള ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുറി ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള സിറ്റ്സ് ബാത്ത് സൗകര്യം ആവശ്യമായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ബി പി, ഷുഗർ എന്നീ രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്ന ആളുകൾ, അതായത് ഗർഭാവസ്ഥയിലായിരിക്കെ പ്രഷറിന്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രമേഹത്തിന്റെ ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രഷറിന്റെ ഗുളിക എന്തായാലും കഴിക്കേണ്ടി വരും, ഒരു പത്ത് ദിവസമെങ്കിലും കഴിക്കേണ്ടി വരും. ഷുഗറിന്റെ ബുദ്ധിമുട്ട് പ്രത്യേകിച്ച് കഴിക്കേണ്ട ആവശ്യമുണ്ടായിരിക്കില്ല. അത് ഡിസ്ചാർജ് ആയ സമയത്ത് ഡോക്ടർ പറയുന്ന പോലെ ശ്രദ്ധിക്കണം. തൈറോയിഡും അതുപോലെ തന്നെയാണ്. തൈറോയിഡിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി വല്ലതും ഉണ്ടെങ്കിൽ അവരും തൈറോയിഡിന്റെ ഗുളിക തുടർന്നും കഴിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ പറയാറുള്ളത് പ്രോബയോട്ടിക്സ്. നമ്മുടെ ബാക്ടീ നമ്മുടെ വയറിലുണ്ടാകുന്ന നമുക്ക് ആവശ്യമായിട്ടുള്ള ദഹിക്കാൻ ആവശ്യമായിട്ടുള്ള ബാക്ടീരിയകൾ നമ്മൾ എക്സ്റ്റേണലി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം ഗുളികകളാണ് നമ്മൾ കഴിക്കേണ്ടത്. എല്ലാം തന്നെ ഇല്ല, ആവശ്യത്തിനനുസരിച്ച് കഴിക്കേണ്ടതാണ്. ഡോക്ടർ ഏതാണോ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നത് ആ മരുന്നാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അത്തരം മരുന്നുകളിൽ ഈ പറയുന്ന കാറ്റഗറി ഉണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് കഴിക്കാം.
ആദ്യം നമുക്ക് അയൺ, കാൽഷ്യം എന്നീ രണ്ട് മരുന്നുകളിലേക്ക് കടക്കാം. അയൺ കാൽഷ്യം വയറ്റിലുണ്ടായി മൂന്ന് മാസം കഴിഞ്ഞ ഉടനെ തുടങ്ങുന്ന ഗുളികളാണ് ഈ അയൺ കാൽഷ്യം ഗുളികകൾ. ഇത് പ്രസവം കഴിഞ്ഞ് ആറു മാസത്തോട്ട് കുടിക്കുന്നതും നിർബന്ധമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആറു മാസത്തോട്ട് നിർബന്ധമായിട്ടും കുടിക്കണം. കാരണം അതിന്റെ കാരണം ഞാൻ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് കാൽഷ്യം ഗുളികയുടെ പ്രാധാന്യം എന്നുള്ളത് കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ മുലപ്പാലിൽ നിന്നും കാൽഷ്യം നല്ലവണ്ണം ലഭിക്കും. ഈ കാൽഷ്യം അമ്മയുടെ എല്ലിൽ നിന്നുമാണ് ലഭ്യമാകുന്നത്. അതിനാൽ തന്നെ അമ്മയുടെ എല്ല് ദ്രവീകരിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. മുലപ്പാൽ കൊടുത്തു കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ആറുമാസമോ അല്ലെങ്കിൽ രണ്ടു വർഷമാകുമ്പോഴേക്കും എല്ലിന്റെ എല്ലിന്റെ കാൽഷ്യത്തിന്റെ അളവ് നല്ലവണ്ണം കുറവുണ്ടായിരിക്കും. ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എക്സ്റ്റേണൽ നമ്മളൊരു കാൽഷ്യം സപ്ലിമെന്റ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ആറു മാസത്തോട്ട് അമ്മയുടെ മുലപ്പാൽ മാത്രമാണ് കുഞ്ഞിന്റെ ആഹാരമായിട്ട് നാം കണക്കിലെടുക്കാറുള്ളത്. അതിനാൽ തന്നെ ആ സമയത്തോട്ട് നിർബന്ധമായിട്ടും കാൽഷ്യം ഗുളിക കുടിക്കണം. ഇത് ഗവൺമെന്റിൽ നിന്നും കാൽഷ്യം ഗുളിക ലഭിക്കാറുണ്ട്, അത് ഉപയോഗിച്ച് കുടിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് കാൽഷ്യം ഗുളിക കുടിക്കേണ്ട സമയം, നിങ്ങൾക്ക് അയൺ ഗുളിക കുടിക്കുന്ന സമയത്തെ അനുമാനിച്ചായിരിക്കണം കാൽഷ്യം ഗുളിക കുടിക്കേണ്ടത്. കാരണം കാൽഷ്യം ഗുളികയും അയൺ ഗുളികയും ഒരുമിച്ച് കഴിക്കരുത്. അങ്ങനെയാകുന്ന സമയത്ത് കാൽഷ്യത്തിന്റെ ആഗിരണം ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെയിരിക്കെ അയൺ ഗുളിക രണ്ട് നേരമാണ് എഴുതിയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാൽഷ്യം ഗുളിക കുടിക്കേണ്ടത് രാ ഉച്ചക്ക് ഒരു ഗുളിക കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ട് മനസ്സിലാക്കാനുള്ളത്, കാൽഷ്യം ഗുളികയുടെയും അയൺ ഗുളികയുടെയും ഇടയിൽ രണ്ട് മണിക്കൂർ ഗ്യാപ്പ് വെക്കുന്നത് നല്ലതാണ് ഒരു കാര്യം. രണ്ടാമതായിട്ട് കാൽഷ്യത്തിന്റെ ആഗിരണം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഒരു ഘടകമാണ് പാല് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഈ സമയത്ത് തന്നെ പാല് കുടിക്കുന്നത് നല്ലതാണ്. രാവിലെയാണ് കാൽഷ്യം ഗുളി കുടിക്കുന്നത് എന്നുണ്ടെങ്കിൽ രാവിലെ പാല് കുടിക്കുക, ഉച്ചക്കാണ് കുടിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉച്ചക്കായിരിക്കണം പാല് കുടിക്കേണ്ടത്. ഇത് കാൽഷ്യത്തിന്റെ ആഗിരണം വളരെയധികം വർദ്ധിപ്പിക്കും. മൂന്നാമതായിട്ട് പറയാനുള്ളത്, കാൽഷ്യം ഗുളിക കുടിക്കുന്നത് ആഹാരം കഴിച്ച ഉടനെ കുടിക്കുന്നതാണ് നല്ലത്. ആഹാരത്തിന് ശേഷം എന്നല്ല പറയുന്നത്, ആഹാരം കഴിച്ച ഉടനെ കുടിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ കൈ കഴുകുന്നതിന് മുമ്പ് തന്നെ കാൽഷ്യം ഗുളിക കുടിച്ചതിന് ശേഷം ആഹാരം കഴിക്കുക. ഇനി അയൺ ഗുളിക. സാധാരണ രീതിയിൽ പല ആളുകൾക്കും സംശയമുണ്ടാകുന്ന ഒരു ഒരു കാര്യമാണ് അയൺ ഗുളിക എങ്ങനെ കഴിക്കണമെന്നുള്ളത്. അല്ലെങ്കിൽ അയൺ ഗുളിക കഴിക്കുന്നത് കാരണമായിട്ട് എനിക്ക് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്, എന്ത് ചെയ്യണം? പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ട് എന്നുള്ളത് മലബന്ധമാണ്. അതുപോലെ തന്നെ വയറിലുണ്ടാകുന്ന ദഹനത്തിന്റെ കുറവ് വരാൻ സാധ്യത കൂടുതലാണ്. യഥാർത്ഥത്തിൽ അയൺ ഗുളിക കുടിക്കേണ്ടത് ആഹാരം കഴിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം അയൺ ഗുളിക കുടിക്കേണ്ടത്. അതായത് കാലി വയറ്റിലാണ് കഴിക്കേണ്ടത്. അയൺ ഗുളിക കുടിച്ച് ഒരു മണിക്കൂറിലേക്ക് പ്രത്യേകിച്ച് മറ്റു ഭക്ഷണം കഴിക്കാൻ പാടില്ലതാണ്. ഇങ്ങനെയാണ് അയൺ ഗുളിക കഴിക്കേണ്ട രീതി. ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും ഉണ്ടാകാറില്ല. പക്ഷെ ശരിയായ രീതിയിൽ ആഗിരണം നടക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം സൗകര്യങ്ങൾ നോക്കിയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അയൺ ഗുളിക കുടിക്കുക. അയൺ ഗുളിക കുടിച്ചിട്ട് ഒരു മണിക്കൂറിലേക്ക് മറ്റു ഭക്ഷണം കഴിക്കരുത്. ഇനി വയറ് സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളോ അല്ലെങ്കിൽ മലബന്ധം ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ, അങ്ങനത്തെ ആളുകളാണെങ്കിൽ അവർ കഴിക്കേണ്ട രീതിയും പ്രത്യേകം ശ്രദ്ധിക്കണം. അയൺ ഗുളികയുടെ ആഗിരണം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. അങ്ങനെ ഇരിക്കെ നിങ്ങൾ ആഹാരം കഴിച്ച ഉടനെ അയൺ ഗുളിക കുടിക്കുക. അയൺ ഗുളിക കുടിച്ച ഉടനെ ഒരു വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, ഓറഞ്ചോ ബുർത്തുഹാലോ പോലത്തെ ചെറുനാരങ്ങ പോലത്തെ എന്തെങ്കിലും ഒന്ന് കഴിക്കുന്നത് ഒന്ന് കഴിക്കുന്നത് നല്ലതാണ്. കാരണം അതിന് ആഗിരണം വർദ്ധിപ്പിച്ചോളും. ഗ്യാസിന്റെ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യത ഓറഞ്ച് എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഉണ്ട്. പക്ഷേ ആഹാരം കഴിച്ച ഉടനെ കഴിക്കുന്ന സമയത്ത് അത് പ്രത്യേകിച്ച് ഗ്യാസിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കില്ല പ്രത്യേകിച്ച് ഉണ്ടായിരിക്കില്ല. അതിനാൽ തന്നെ ആഹാരം കഴിച്ച് ഉടനെ അയൺ ഗുളിക കുടിച്ച് ഓറഞ്ച് കഴിക്കുന്നതാണ് നല്ലത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏറ്റവും നല്ലത് കാലി വയറ്റിൽ കാലി വയറ്റിൽ എന്ന് പറയുന്നത് രണ്ട് മണിക്കൂർ കഴിച്ച് രണ്ട് മണിക്കൂർ ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഭക്ഷണം കഴിച്ച ഉടനെ കഴിക്കണം. ഇനി ആന്റിബയോട്ടിക്കുകൾ എന്തിനാണ്? തുന്നുള്ള പ്രസവമാണെങ്കിലും സിസേറിയൻ ആണെങ്കിലും എത്രയും പെട്ടെന്ന് ആ തുന്നിനെ ഉണക്കണം എന്നുള്ളതാണ് ആദ്യ ക്രൈറ്റീരിയ, അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം. അതിനാൽ തന്നെ ആന്റി നല്ല രീതിയിലേക്കുള്ള ആന്റിബയോട്ടിക്കുകൾ തന്നെ തന്നിട്ടായിരിക്കും നിങ്ങളെ ഡിസ്ചാർജ് ചെയ്യുന്ന വിടുന്നുണ്ടായിരിക്കുള്ളൂ. അതൊരിക്കലും തന്നെ സാധാരണ രീതിയിലേക്ക് മാറിക്കോളും അല്ലെങ്കിൽ അസുഖപ്പെട്ടോളും എന്ന് കരുതി നിൽക്കരുത്. എത്രയും പെട്ടെന്ന് അത് അത് ഈ പറയുന്ന രീതിയിലേക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ മറ്റു മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് ഉണങ്ങാൻ കാലതാമസം എടുക്കും. അതിനാൽ തന്നെ രണ്ടു നേരം കഴിക്കേണ്ട മരുന്നുകളാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കുക. മൂന്ന് നേരം കഴിക്കേണ്ട മരുന്നുകളാണെങ്കിൽ കറക്റ്റ് എട്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കണം. അത് സമയം കറക്റ്റ് ശ്രദ്ധിക്കുക.